അതുകൊണ്ടെന്താ, പോലീസ് പറഞ്ഞല്ലോ, അന്വേഷിച്ചിട്ട് പറഞ്ഞല്ലോ, ആ ആൾ അവിടെ ഇല്ല, ആൾക്ക് അതിലോട്ട് യാതൊരു ബന്ധമില്ല എന്ന് പോലീസ് പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ അന്വേഷിക്കാൻ പോയല്ലോ. നിങ്ങൾ അന്വേഷിക്കാൻ, നിങ്ങളാണ് പ്രതികളെ കണ്ടെത്തുന്നത്. നിരപരാധികളായ ആളുകളുടെ തലയിൽ നിങ്ങളാണോ കെട്ടിവെക്കണത്? അന്വേഷിച്ച പോലീസാണ് പറഞ്ഞത് നിരപരാധികളുടെ തലയിൽ ഈ കേസ് കെട്ടിവെക്കില്ല, ഞങ്ങൾ നന്നായി അന്വേഷിച്ച് ഇട്ടാണ് ഇതിലെ പ്രതികളെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നത് പോരാ. എന്നാ പിന്നെ തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും, തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും. തലശ്ശേരിയിൽ പോലീസിനോട് കളിച്ചാൽ, അല്ല ഞങ്ങളോട് കളിച്ചാൽ, സി പി എമ്മിനോട് കളിച്ചാൽ അല്ലേ പറഞ്ഞത്, പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ ഉദ്യോഗസ്ഥന്മാരെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി സി പി എം ക്രിമിനലുകൾ തലശ്ശേരിയിൽ. എന്താ വിഷയം ഉണ്ടായത്? അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ഇൻകുലാബ് സിന്ദാബാദ്. അമ്പലത്തിൽ ഉത്സവത്തിന് അത് പോലീസ് പിടിച്ചു മാറ്റാൻ ചെന്നപ്പോൾ പോലീസിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. എന്നിട്ട് പോലീസിനോട് പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞതല്ല, എഫ് I ആറിൽ കേരള പോലീസ്, പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് എഴുതി വെച്ചിരിക്കുക, അതായത് സി പി എമ്മിനോട് കളിച്ചാൽ പിന്നെ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരുത്തരും ഉണ്ടാവില്ലെന്ന്. അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ആ രണ്ട് എസ് ഐമാരെ ഇവർ സ്ഥലം മാറ്റി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ച് കടക്കൽ ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഇവർ ഗാനമേള നടത്തി. എന്താ ഗാനമേള? പുഷ്പനെ അറിയാമോ അമ്പലത്തിലെ പാട്ട്, പിന്നെ ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ. എന്നിട്ട് ബാക്കിലെ വീഡിയോ വാള്, വീഡിയോ വാളിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം, D Y F I, C P M ഇതൊക്കെ തെളിയുന്നു. നാണം കെട്ട പാർട്ടിയല്ലേ ഇത്, നാണം കെട്ട പാർട്ടി. അവിടെ അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടായി. ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അമ്പലത്തിൽ പോയി ഇത് ചെയ്ത് അവിടെ സംഘർഷം ഉണ്ടാക്കി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇവനൊന്നും പാട്ടുപാടാൻ വേറെ സ്ഥലമൊന്നുമില്ലേ? ഏ അമ്പലത്തിലെ ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിലെ ഗാനമേളയൊക്കെയാണോ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത് ഭക്തജനങ്ങളോട്? വേറെ പണി നോക്കാൻ പറയും. ഇവർ ഏത് ലോകത്തെ ജീവിക്കുന്നത്? അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുക, അതാ പ്രശ്നം.